ഹായ് മക്കളെ, welcome back to my channel. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നാലാം ക്ലാസ്സിലെ മലയാളത്തിലെ ഭാഗം 2 ടെക്സ്റ്റ് ബുക്കിലെ നാലാമത്തെ പാഠം കളിക്കാം ചിരിക്കാം. അതിലെ ഒരു പാഠഭാഗമാണ് kalimaarapp. അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അവിടെ ആരൊക്കെയാ കാണുന്നത്? ഒരു വീടിന്റെ മുറ്റത്ത് എല്ലാവരും കുട്ടികളും മുതിർന്നവരുമൊക്കെ നിന്ന് കളിക്കുന്നത് കാണാമല്ലേ? പിന്നെയോ അവിടെ എന്തോ ഒരു കൂട് കാണാം, വളർത്തുമൃഗത്തിന്റെ കൂട് കാണാം. മഴയത്ത് എല്ലാവരും സന്തോഷത്തോടെ നിന്ന് കളിക്കുകയും ചിരിക്കുകയും ചെയ്യുന്നത് കാണാം. നിങ്ങൾക്കും കളിക്കാനും ചിരിക്കാനും ഇഷ്ടമല്ലേ മക്കളെ? ഇഷ്ടമാണല്ലേ? ഏറ്റവും കൂടുതൽ ഇഷ്ടം നിങ്ങളുടെ കൂട്ടുകാരോടൊപ്പം കളിക്കുന്നതാണ് അല്ലേ? എങ്കിൽ നോക്കിയേ, ചിത്രത്തിൽ എന്തൊക്കെയാണ് കാണുന്നത്? കുട്ടികൾ നിന്ന് കളിക്കുന്നതാണ് കാണുന്നത്. കുട്ടികൾ ബാറ്റ് ബോളും വെച്ച് ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്, പന്ത് തട്ടി കളിക്കുന്നുണ്ട്, പട്ടം പറത്തി കളിക്കുന്നുണ്ട്, സൈക്കിൾ ചക്രം ഉരുട്ടി കളിക്കുന്നുണ്ട്, പാളയിൽ കുട്ടിയെ ഇരുത്തി വലിച്ചു കളിക്കുന്നുണ്ട്. അങ്ങനെ പല പല കളികളിൽ ഏർപ്പെട്ടിരിക്കുന്ന കുട്ടികളെ നമുക്ക് ചിത്രത്തിൽ കാണാം. നമുക്ക് വായിച്ചാലോ? kalimaarapp. തകതൈ തക തകതൈ തക തകതൈ തക തൈ താരം, തകതൈ തക തകതൈ തക തൈ തൈ താരം. എവിടെ നിന്നു വരുന്നു നീ നാടോടി, നിന്റെ മാറാപ്പിൽ എന്തൊക്കെ തെയ് തെയ് താരം. നിങ്ങൾ ഈണത്തിൽ പാടണേ മക്കളെ. എന്താ ചോദിക്കുന്നത്? ഒരു നാടോടിയോട്, എവിടെ നിന്നോ വന്ന നാടോടിയോട് ചോദിക്കുകയാണ് നിന്റെ മാറാപ്പിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്ന്. നമുക്ക് നോക്കാം. മലനാടും താണ്ടി വന്നു കൂട്ടരെ ഞാൻ, എൻ്റെ മാറാപ്പിൽ കളികളാണ് തെയ് തെയ് താരം. തലപ്പന്ത് കുഴിപ്പന്ത് ഇട്ടൂലി പാത്തൂലി അമ്മാന കളികളുണ്ട് തെയ് തെയ് താരം. അപ്പോ ആ നാടോടി എന്താണ് പറഞ്ഞത്? മലനാട് താണ്ടിയാണ് ഞാൻ വന്നത് കൂട്ടരെ, എൻ്റെ മാറാപ്പിൽ കളികളാണ്. എന്തൊക്കെയുണ്ട് കളികൾ? തലപ്പന്തുണ്ട്, കുഴിപ്പന്തുണ്ട്, ഇട്ടൂലിയുണ്ട്, പാത്തൂലിയുണ്ട്, അമ്മാനക്കളിയുണ്ട് അല്ലേ? ചിത്രത്തിൽ നമുക്ക് കുറേ കളികളും കാണാവുന്നതാണ്. ഉപ്പുകളി, തൊട്ടുകളി, ഗോലിക്കളി, ഏറുപന്ത്, കണ്ണുകെട്ടി കളിയുണ്ട് തെയ് തെയ് താരം. തകതൈ തക തകതൈ തക തകതൈ തക തെയ് താരം, തകതൈ തക തകതൈ തക തെയ് തെയ് താരം. എന്തൊക്കെ കളികളാ? ഉപ്പുകളി, തൊട്ടുകളി, ഗോലികളി, ഏറുപന്ത്, കണ്ണുകെട്ടിക്കളി, ഇതെല്ലാം ഉണ്ടല്ലേ? ഇതെല്ലാം നമ്മൾ കളിക്കുന്ന കളികളാണല്ലേ മക്കളെ? നിങ്ങളും ഈ കളികളെല്ലാം കളിക്കാറില്ലേ? ഉണ്ട്. എങ്കിൽ നമുക്ക് പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നോക്കാം. കവിത താളമിട്ട് ചൊല്ലി അവതരിപ്പിക്കൂ. നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരുമൊത്ത് താളമിട്ട് ചൊല്ലുക. കളിക്കാൻ കൊതിക്കാത്തവരില്ല. കളി എല്ലാവർക്കും ഇഷ്ടമുള്ളതാകാൻ കാരണമെന്ത്? നമുക്ക് എഴുതിയാലോ? കളി നമുക്ക് ഏവർക്കും ഇഷ്ടമുള്ള ഒന്നാണ്. ഒരു വിനോദം എന്നതിലുപരി ശാരീരികമായ ആരോഗ്യവും സന്തോഷവും നമുക്ക് കളിയിലൂടെ ലഭിക്കുന്നു. കൂട്ടുകാരോടൊപ്പം കളിക്കുമ്പോൾ വേദനകളും വിഷമതകളും എല്ലാം നമ്മൾ മറക്കുന്നു. കൂട്ടുകാരുമായി തമാശ പറയാനും അടുത്തിടപഴകാനും നാം ഏവരും ഇഷ്ടപ്പെടുന്നു.
കളിക്കുന്നത് ഒരു നേരം പോക്ക് മാത്രമല്ല, സന്തോഷം ലഭിക്കുകയും കളിയിലൂടെ സാധ്യമാകുന്നു. അതുകൊണ്ടാണ് മുതിർന്നവരും കുട്ടികളും എല്ലാം കളിക്കാൻ ഇഷ്ടപ്പെടുന്നത്. അടുത്ത ചോദ്യം നോക്കാം. പുതിയ കളികളുടെ പേരുകൾ ചേർത്ത് ഈ കവിതയുടെ താളത്തിൽ വരികൾ എഴുതൂ. കടലേഴും താണ്ടി വന്ന എൻ്റെ ഈ മാറാപ്പിൽ പുതിയ പുതിയ കളികളുണ്ട് തെയ്തൈ താരം. ഉന്നമിട്ട് വട്ടമിട്ട് മൈതാനമാകെയോടി കൂട്ടമായി കളിക്കുവാൻ കാൽപന്തുണ്ടേ. ബാറ്റുമുണ്ട് ബോളുമുണ്ട് സ്റ്റമ്പുമുണ്ട് ക്രിക്കറ്റിൽ ഉശിരുള്ള കളിയാണേ തെയ്തൈ താരം. ആനയുണ്ട് കുതിരയുണ്ട് മന്ത്രിയുണ്ട് രാജാവും കരുതലോടെ കരുനീക്കും ചെസ്സ് കളിയുണ്ടേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് ഒരു കളിയുടെ പാട്ട് എഴുതാവുന്നതാണ്. എഴുതുമല്ലോ. അപ്പോൾ നമ്മുടെ ഈ ഭാഗം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അടുത്ത കളിമേളം എന്ന് പറയുന്ന ഭാഗവുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. നാലാം ക്ലാസ്സിലെ മലയാളത്തിലെ അടുത്ത പാഠഭാഗവുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.